Thanal Agro Farm and Nursery, Cheruvanchery.
ന്യൂനപക്ഷ വർഗീയ ശക്തികളുടെ പിന്തുണ നേടാൻ കഴിയാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ കാരണമെന്നാണ് സി പി എം കരുതുന്നതെന്ന് U D F convener M M Hassan. Kannur Payyambalam guest ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് അവരെന്നും എം എം ഹസൻ പറഞ്ഞു. ആർ എസ് എസുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് ഇതിന്റെ ഭാഗമായാണെന്ന് ഹസൻ പറഞ്ഞു. മുഖ്യമന്ത്രി ഹിന്ദുവിൽ എഴുതിയ ലേഖനവും തൃശൂർ പൂരം കലക്കൽ ഗൂഢാലോചനയും ഈയൊരു അജണ്ടയുടെ ഭാഗമായാണ്. പി വി അൻവർ ആരോപണമുന്നയിച്ചപ്പോൾ മലപ്പുറത്തെ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സ്വർണം കടത്തലുമായി ബന്ധപ്പെട്ട് ഒരു ജില്ലയെ മാത്രം കുറ്റപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു.
ആ, വർഗീയ ആ, ശക്തികളുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാക്കാതെ, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ ഞങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ പിന്തുണ നേടി ഈ കേരളത്തിൽ വലിയ വിജയം നേടാൻ കഴിയുമെന്നുള്ളത് ഒരു ധാരണയിലായിരുന്നു. അത് നടക്കാതെ പോയതാണ്. അത് നടക്കാതെ പോയപ്പോൾ തൃശ്ശൂർ പൂരം കലക്കിയതൊക്കെ നേരത്തെ തന്നെ നമുക്കെല്ലാവർക്കും റിപ്പോർട്ടുള്ളതാണ്, ഇവർ തമ്മിലുള്ള രഹസ്യബന്ധം. ഇനി മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കാൻ പോകുന്നത് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ബി ജെ പിയുമായിട്ടെല്ലാമുള്ള രഹസ്യബന്ധം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നതിന്റെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. ഇപ്പോൾ ഡി ജി പി കണ്ടതും പൂരം കലക്കിയതും മാത്രമല്ലല്ലോ, അതിന്റെ തൊട്ട് പിന്നാലെ വന്ന പി ആർ ഏജൻസി ഏർപ്പെടുത്തി അവർ ഈ ഹിന്ദു പത്രത്തിൽ ആ, മുഖ്യമന്ത്രിയുടെ അഭിമുഖം കൊടുത്തതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതിലെന്തെങ്കിലും അന്വേഷണമുണ്ടോ? അതിലെന്താ പറഞ്ഞത്? മലപ്പുറത്ത് ഏ, ആ, എന്താണ്, സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണമിടപാടും ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണ്. അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് നടത്തുന്നത്. അൻവറിനെ ഉന്നം വച്ചാണ് പറഞ്ഞതെങ്കിലും മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ ലക്ഷ്യം അതൊന്നും ആയിരുന്നില്ല.
Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.